തെ മകൻ തുയ ആവീൻ പേരാളെ ആമീൻ ഹിന്ദു തിരുസഫ് ജ്ഞാനസ്നാന ജ്ഞാന സ്നാനത്തിരുന്നാൾ കൊണ്ടാടിയ മുതൽ വാസകത്തിൽ കടവൾ നമ്മെ ഞാപകപ്പെടുത്തത് കട നമ്മുടെ പലമിനിതങ്ങളിൽ നമ്മെ ശക്തിപ്പെടുത്തും ഉദവി ചെയ്യവും ചെയ്വർ கடவுள் அவருடைய கையின் சக்தியால் நம்மை அதிகாரம் செய்வார் கடவுள் ஆட்டையன் போல்ட்கள நம்மை வழிநடத்துவார் கடவுளத்தில் சரணப்பட்டு நமக்கு வாழ்வும் இந்த ரெண்டாம் வாசகத்தில் புனித பௌலோ சப்போசலர் பேசுகிறது நாம் லௌகிகமான ஆசைகளையும் இந்த உலகத்தின் சந்தோஷங்களையும் விட்டுவிட்டு கடவுளை சந்தோஷப்படுத்தி வாழும்போம் ஆத்மாவை കട്ടുപെടുത്തിയും സത്യസന്ധമാകവും ദൈവത്തോട് ചേർന്ന് കർശിയിലും വളവേണ്ട കടകൾ നമ്മൾ നെഞ്ച് ചെയ്ത് പരവലോകത്തെ സന്തോഷപ്പെടുത്തി ഏറെ ആത്മാക്കളെ കൊടുക്കും വിശേഷത്തിൽ യേസുനാപയോഹനിൽ നെഞ്ച് ജ്ഞാനസ്നാനം അവർ കൊള്ളുക അവർ കൂറിഞ്ഞാൽ ജ്ഞാനസ്നാനം സ്നാനം തരു എൻ പിന്നാലെ വരുക ഒരുവൻ എന്നെവിടവും പെരിയവർ ആകും അവൻ പരിശുദ്ധാത്മാവിനാലും തീയാലും ജ്ഞാനസ്നാനം തരുവാർ നാൻ അവരുടേയ ചെരുപ്പിൻ വാറ് അളുപ്പതർക്ക് യോഗ്യനല്ലേ യേശുവിൻ ജ്ഞാനസ്നാനത്തിൻ നേരത്തിൽ പരസ്യത്ത് ആവി ഒരു പ്രാവിൺ രൂപത്തിൽ യേശുവിടത്തിൽ വന്നത് പരലോകത്തിൽ നിഞ്ച് ഒരു ശബ്ദവും കേട്ടത് നീ എൻ അരുമ മകൻ നിന്നിടത്തിൽ നാൻ സന്തോഷം കൊടുക്കുക നാം ഒരു പരിശുദ്ധമായ വാൾക്കാളവും പരിശുദ്ധ ആവിയെ കിടപ്പതർക്ക് കടവളോട് മഞ്ചാടവും ചെയ്യുവോ കടവളിൻ ശബ്ദം കേൾപ്പതർക്ക് അരുമ മക്കളായി വാളുവോം അപ്പോൾ കടവൾ നമ്മുടെ ചെല്ലുവർ നീ എൻ അരുമ മകൻ അരുമ മകൾ നാ നിടത്തിൽ സന്തോഷം കൊടുക്കുക നാം മുൻ മാതൃക വളി ഏരാളം പേർ യേശുവ ഏറ്റു കൊള്ള വേണ്ട അതക്കാകെ നാം പ്പെടും കടകൾ നാം ഒരുവരെയും അനുഗ്രഹിക്കട്ടും